ഇനി നമ്മൾ ഇന്നത്തെ അതിഥിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത ഒരു പോസ്റ്റാണ് മാധ്യമപ്രവർത്തകയായ രാഖി റാസിൻ്റേത്. ബസ് യാത്രക്കിടെ കൈവിരൽ അറ്റുപോയ സംഭ അനുഭവം പറഞ്ഞുള്ള ആ പോസ്റ്റ് മോതിരം വരുത്തിയ വിനയെക്കുറിച്ചാണ് രാഖി അതിൽ വിവരിച്ചിരിക്കുന്നത്. വിറങ്ങലിച്ചു പോയ രാഖിയുടെ അനുഭവം വിറങ്ങലിപ്പോടെ മാത്രമേ നമുക്കും വായിക്കാൻ സാധിക്കൂ. ആ അനുഭവം പങ്കുവെക്കുകയാണ് രാഖി. നമുക്കൊപ്പം തത്സമയം ചേരുന്നു. സ്വാഗതം രാഖി ന്യൂസ് ത്രീയിലേക്ക്.
നമസ്കാരം.
സത്യത്തിൽ ന്യൂസ് ത്രീയിൽ ഓരോ അതിഥികളും വരുമ്പോൾ വലിയ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യാറുണ്ട്. പക്ഷെ താങ്കൾ താങ്കളുടെ അനുഭവം വായിച്ചപ്പോൾ, താങ്കളുടെ താങ്കൾ അനുഭവിച്ച ആ വേദന ആ വീഡിയോ കണ്ടപ്പോൾ മുതൽ നെഞ്ചിലൊരു പിടപ്പാണ്. ആ അത് അങ്ങനെ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. എങ്ങനെ ചോദിക്കണം, എന്ത് ചോദിക്കണം എന്ന് എനിക്കറിയില്ല. എങ്കിലും ആ അനുഭവം ഒന്ന് പറയാമോ? എന്നായിരുന്നു സംഭവം?
ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു. ജോലി സംബന്ധമായ ഒരു യാത്രയ്ക്ക് യാത്രയിലായിരുന്നു. വടകര പ്രോഗ്രാം കഴിഞ്ഞിട്ട് കോഴിക്കോട്ടേക്ക് വരികയായിരുന്നു. പ്രൈവറ്റ് ബസ്സിലാണ് വന്നത്. കോഴിക്കോട്ട് K S R T C സ്റ്റാൻഡിനടുത്ത് ഇറക്കണം എന്ന് പറഞ്ഞിരുന്നു. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇറങ്ങുന്നതിനിടയിൽ വിരല് ബസ്സിന്റെ കൈ പിടിച്ചിറങ്ങുന്ന ഭാഗത്ത് കൂർത്തു നിന്നൊരു സ്ഥലത്ത് തൊടുത്തി വലിച്ച് വിരൽ അറ്റുപോവുകയാണ് ചെയ്തത്. വിരല് അറ്റുപോയത് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. സെക്കൻഡുകൾക്കുള്ളിൽ ഇതെല്ലാം സംഭവിച്ചു. അങ്ങനെയായിരുന്നു.
അതാണ് രാഖി, ആ ദൃശ്യങ്ങൾ നമുക്ക് വല്ലാതെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. കാരണം സ്വന്തമായി തന്നെ തിരിച്ചു കയറി ആ വിരലെടുത്തുകൊണ്ട് പോകുന്ന അത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത്രയും വേദന ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ ഈ അതിന് ആ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാം. ഇതിനു മുൻപും ഇത് ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ താങ്കളാണ് അത് തുറന്നെഴുതാനും അല്ലെങ്കിൽ ഇതൊന്ന് സൂക്ഷിക്കണം എന്ന് ആളുകളോട് പറയാനും ധൈര്യം കാണിച്ചത്.
എനിക്കും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കൊച്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ പ്രൈവറ്റ് ബസ്സിൽ തന്നെ എൻ്റെ മോതിരം മുൻപൊരു ദിവസം ഒരു ആറേഴ് മാസം മുമ്പായിരിക്കണം കുടുങ്ങിയിട്ടുണ്ട്. അന്ന് മോതിരം പൊട്ടിപ്പോയി. അന്ന് മോതിരം പൊട്ടിപ്പോയല്ലോ എന്ന വിഷമായിരുന്നു എനിക്ക്. മോതിരം കുറച്ച് കട്ടിയുള്ളതായിരുന്നെങ്കിൽ നന്നായി കിടന്നേനല്ലോ എന്നാണ് ഞാൻ ആലോചിച്ചത്. ഇത് വിരല് കൊണ്ടുപോകുന്ന ഒരു കാര്യമായി മാറും എന്ന് എനിക്കും ധാരണയില്ല. രണ്ടാം തവണ എനിക്ക് അങ്ങനെ ഒരു ഭീതിതമായ അനുഭവത്തിൽ കൂടെ കടന്നു പോകേണ്ടി വന്നു. അപ്പൊ എനിക്ക് തോന്നി ഇത് മറ്റുള്ളവർക്കും സംഭവിക്കുന്നുണ്ടാവും, ആരും തന്നെ പ്രതീക്ഷിക്കില്ല മോതിരം കുടുങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വിരലറ്റുപോകും എന്ന് വിചാരിക്കില്ല. അപ്പൊ ഒരു അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ സൂക്ഷിക്കുമല്ലോ. ഇനിയും ഒരാൾക്ക് ഇങ്ങനെ വരുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രയും വലിയൊരു നഷ്ടമാണ് ജീവിതത്തിൽ ഉണ്ടായത്. അന്ന് ബസ്സില് ഇത്തരം ഈ നമ്മൾ സുരക്ഷിതമായി ഇറങ്ങാൻ വേണ്ടി പിടിച്ചിറങ്ങുന്ന ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു കേടുപാട് ഉണ്ടായി നിന്നതൊരു കഷ്ടമുള്ള കാര്യമാണ്. കുറെ നമ്മളും സൂക്ഷിക്കേണ്ടതുണ്ട്. ഫേസ്ബുക്കില് പോസ്റ്റ് എഴുതിയത്.
ഉം. തീർച്ചയായിട്ടും താങ്കൾ അത്രയും ധൈര്യമുള്ള ആളാണ്. ഞാൻ ആ ധൈര്യത്തെക്കുറിച്ച് വീണ്ടും ചോദിക്കുന്നത്, രക്തം കണ്ടാൽ തലകറങ്ങി വീഴുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെ തിരിച്ച് ചരട് പോലെ കാണുന്നതൊക്കെ പിന്നീടാണ് നമ്മുടെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്.
അതെ,
താങ്കളുടെ എഴുത്ത് അതെന്താണ് എന്ന് ആദ്യം ഒന്ന് സൂക്ഷിച്ചു നോക്കി, പിന്നീടാണ് അത് താങ്കളുടെ എഴുത്തിൽ നിന്നാണ് അത് മനസ്സിലായത്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ?
എനിക്ക് മനസ്സിലായില്ല. എന്റെ വിരലിന്റെ നഖം നഖം മുതലുള്ള ഭാഗമാണ് അവിടെ കാണുന്നത്. നഖത്തിന്റെ തൊട്ട് താഴെയുള്ള ഭാഗം ആകെ ക്രഷ് ആയിട്ടുള്ള അവസ്ഥയില. അതിന്റെ താഴെ മോതിരമുണ്ട്, അതവിടെ കുത്തിയിരിക്കുകയാണ്. അതിന്റെ അകത്ത് നിന്ന് ഒരു നീളമുള്ള വള്ളി കിടക്കുന്നു. അപ്പൊ ആ സമയം തന്നെ ഞാൻ അതിശയിച്ചു പോകുന്നുണ്ട്, എന്താണോ കയ്യിൽ ഇത്രയ്ക്ക് നീളത്തിന് കിടക്കുന്നതെന്ന്. നമ്മുടെ ടെൻഡോൺ ചലനവള്ളി വലിഞ്ഞ് പോയിരിക്കുന്നോണ്ട് അത്രയും നീളം അതിന് വന്നേന്ന് തോന്നുന്നു. അകത്തുനിന്നും കുറച്ച് ചിലപ്പോ പോന്നിട്ടുണ്ടാവാം. ധൈര്യം എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒന്നാരും കൂടെ ഇല്ലല്ലോ, നമ്മൾ തന്നെ ആണല്ലോ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ കണ്ടപ്പോ ഏഹ് ആദ്യം മോതിരം കൊടുത്തിയൊരു വേദന അത്രേ തോന്നിയുള്ളൂ. വിരൽ നോക്കുമ്പോ വിരലില്ല. അപ്പോഴാണ് തിരിച്ചു കയറുമ്പോഴാണ് ഈ ദൃശ്യം കാണുന്നത്. പിന്നെ എന്താന്ന് വെച്ചാ ചെയ്യാ, എനിക്ക് അപ്പൊ ഒരു മനസാന്നിധ്യം ഉണ്ടായി. സത്യത്തില് ഒരു തവണയും കൂടെ ഇത് ഉണ്ടാവുമോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഏഹ് സാമാന്യ ഒരു ഏഹ് കാര്യങ്ങളിൽ പെട്ടെന്നങ്ങ് ചഞ്ചലിച്ചു പോകുന്ന ഒരാളൊന്നുമല്ല. മറ്റൊരാളാണെങ്കിൽ എനിക്ക് ഇത്രയും ധൈര്യം ഉണ്ടാവുമോന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഉടനെ എനിക്ക് ആ ഒരു മനസാന്നിധ്യം കിട്ടി, ഞാനത് ചെയ്തു. ഞാൻ വിരലെടുത്തു, ഇവരോട് പറഞ്ഞു എന്നെ ഒന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുമോ എന്ന് ചോദിച്ചു. അവര് തിരിച്ച് ബസ്സിലേക്ക് കയറാൻ അവരാ പറയുന്നത്. അപ്പോഴത്തേക്ക് ആളുകൾ കുറച്ച് പേര് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കയറിയിരുന്ന ആ വിരലും പിടിച്ച് ബസ്സിൽ യാത്ര ചെയ്യാണ്. ഞാനും പിന്നീട് സി സി ടി വി കണ്ടപ്പോഴാണ് എൻ്റെ മുഖത്ത് ആ സമയത്ത് അത്യാവശ്യം പരിഭ്രമവും ഒക്കെ ഉണ്ട്. വേദന കുറവാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു മുറിവുണ്ടായത് കൊണ്ടായിരിക്കും ശരീരത്തിലെ വേദന കട്ടായി പോയി. അപ്പൊ ആ സമയത്ത് വേദന ഉണ്ടായിരുന്നില്ല. നാഷണൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോ അവിടെ നോക്കിയ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് അസഹനീയമായ വേദന തുടങ്ങും, പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ തന്നോളാൻ പറഞ്ഞു. അങ്ങനെ ആ പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ ഉടനെ കിട്ടിയതൊരു ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. കാരണം ഏറ്റവും കഠിനമായ അസഹനീയമായ വേദനയിലേക്ക് പോയില്ല. അതിന്റെ കുറച്ച് ചെറിയ ഒരു വേർഷനാണ് അനുഭവിച്ചുള്ളൂ, ഭാഗ്യം.
ഈ ഇപ്പോൾ താങ്കളുടെ ഈ എഴുത്ത് എഫ് ബി പോസ്റ്റിന് ശേഷം ഈ റിംഗ് അവൽഷനെ കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു ഒരുപാട് ആളുകൾ. അപ്പോൾ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരുണ്ട്.
അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ മനുഷ്യരും അതെ അതെ
അതെന്നെ അതിശയിപ്പിച്ചു. ഇത്രയും ആൾക്കാര് ഉണ്ടല്ലോ എന്നുള്ളത് എന്നെ അതിശയിപ്പിച്ചു.
ഉം.
ഞാനും ഇത്രയും ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. ആദ്യം എനിക്ക് എനിക്ക് വന്നതാണെന്ന് കരുതി.
ഉം.
ഡോക്ടർ ജയകുമാർ സ്പെഷ്യലിസ്റ്റില് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ എന്റെ ഡോക്ടർ ജയകുമാറാണ് എന്നോട് പറയുന്ന, എഴു എഴുതുന്ന ആളല്ലേ, ഇത് ഇറങ്ങിക്കഴിയുമ്പോ എഴുതണം കേട്ടോ, ഒരുപാട് പേർക്ക് ഇത് വരുന്നുണ്ട് എന്ന് പറയുന്നു.
ഉം. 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 ഉം.
അപ്പോഴാണ് ഞാൻ ശരിയാണ് എഴുതണം എന്ന് വിചാരിച്ചു. ഹീൽ, അതായത് സ്റ്റിച്ച് വെട്ടിക്കഴിഞ്ഞപ്പോ ഹീലിംഗ് ശരിക്ക് വന്നിട്ട് മൊബൈലിലാണ് എഴുതുന്നത്.
ഉം.
അപ്പൊ രണ്ട് തമ്പ് മതി. ഇപ്പൊ ടൈപ്പിംഗ് എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇങ്ങനെയാണ് ടൈപ്പിംഗ്, ഞാൻ പുതിയ രീതി ശീലിക്കേണ്ടി വരും.
ഉം.
പക്ഷെ മൊബൈലിലാവുമ്പോ എനിക്ക് രണ്ട് തമ്പ് ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്യാമല്ലോ. അങ്ങനെയാണ് ഞാനത് എഴുതിയിടുന്നത്.
ഉം.
ഡോക്ടറുടെ എക്സ്പീരിയൻസിലാണ് കൂടുതൽ പേരുള്ളത്, അവർക്ക് അറിയാൻ പറ്റുമല്ലോ. പലരും കേസസ് ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ടാവും.
ഉം.
ഞാൻ എഴുതിയിട്ട് കഴിഞ്ഞപ്പോ പലരും എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെ ചിലർ എന്റെ കൈയും ചെറുതായിട്ട് മുറിഞ്ഞു.
ഉം.
അപ്പൊ ഭാഗ്യത്തിന് അവരുടെ കൈ മുഴുവൻ പോയില്ല, വിരൽ മുഴുവൻ പോയില്ല, വിരൽ ചെറുതായിട്ട് മുറിഞ്ഞു.
ഉം. ഉം.
പരിചയമുള്ള ഒരു ലേഡി എന്നെ വിളിച്ച് അവരുടെ കുട്ടിയുടെ കയ്യിൽ മോതിരം ഇതുപോലെ വലിഞ്ഞു നീര് വെച്ചു. അപ്പോഴും അവരൊന്നും വിചാരിക്കുന്നില്ല വിരലിങ്ങനെ പോകുന്നു. അപ്പൊ എന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ അവര് കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് മോതിരം ഊരി മാറ്റി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു.
ഉം. ഉം.
ആ അതാണ്. അപ്പൊ സൂക്ഷിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്.
അതെ, എനിക്ക് എനിക്ക് തോന്നുന്നു രാഖിയുടെ ആ വേദന നമുക്ക് കിട്ടുന്നത് നമ്മളെല്ലാവരും ഈ മോതിരം ഉപയോഗിക്കുന്നവരാണ്.
മോതിരം ഇടരുത് എന്ന് നമുക്ക് ആളുകളോട്.
നമ്മൾ ഭൂരിഭാഗം പേരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്.
അതെ
ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ തടസ്സം വന്നിട്ടോ ഒക്കെ ഉണ്ടാകാം. അപ്പൊ ആ വേദന ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്, അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ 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 മിക്ക ആളുകളും സ്ത്രീകളും പുരുഷന്മാരും മോതിരം, വെഡിങ് റിംഗ് ഒക്കെ മിക്കവരുടെ കയ്യിലും കിടക്കുന്നുണ്ട്. അത് ഇത്തിരി കട്ടിയുള്ള മോതിരമാണ്. എന്റെ ഒരു സാമാന്യ കട്ടിയുള്ള മോതിരമായിരുന്നു, വെള്ളി മോതിരമായിരുന്നു.
ആ ആ
പക്ഷെ അത് വലിഞ്ഞപ്പോ അതും പൊട്ടിയില്ല, ബസ്സിന്റെ ഭാഗത്തിന് ഒരു വളവോ ഒന്നും പറ്റിയില്ല. അത് രണ്ടും സ്ട്രോങ് ആയിരുന്നു. പിന്നെ ലോലമായിരുന്നത് കൈ മാത്രമാണ്, അതുകൊണ്ട് അത് പോയി.
ഉം. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്ന രാഖി ഇറങ്ങുമ്പോൾ ഒരു തടസ്സം ഉണ്ടാവുന്നു.
നമ്മളുടെ കൈ ഇത്രയും ലോലമാണെന്ന് നമുക്ക് അറിയില്ല.
നമ്മൾ സ്വാഭാവികമായിട്ട് ഈ പ്രൈവറ്റ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇറങ്ങാനൊരു സമ്മർദ്ദം ഉണ്ടാകുന്ന സമയമാണല്ലോ.
തടസ്സം ഉണ്ടാവുന്ന ഞാൻ അറിയുന്ന തന്നെ ഇല്ല.
പെട്ടെന്ന് ഇറങ്ങിക്കോ പെട്ടെന്ന് ഇറങ്ങിക്കോ എന്ന് പറയുന്ന സമയമാണ്.
അതെ.
അങ്ങനെ ഉണ്ടായിരുന്നോ?
ഉം. പെട്ടെന്ന് ഇറങ്ങിക്കോന്ന് പറഞ്ഞില്ല. ഞാൻ ഡ്രൈവറോട് പറഞ്ഞിരുന്നു, സ്ഥലം എനിക്ക് അറിയില്ല, കണ്ടക്ടർ ആ ഏരിയയിൽ ഉണ്ടായിരുന്നില്ല, പുള്ളിയെ കണ്ടില്ല.
ഉം.
അപ്പൊ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, എനിക്ക് ഒന്ന് പറഞ്ഞു തരണേ ഈ സ്ഥലമാവുമ്പോ.
ഉം.
അപ്പൊ ഒരാൾ ഇറങ്ങി കഴിയുമ്പോഴാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. ഒരാള് ജസ്റ്റ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും അദ്ദേഹം പറയുന്നത് ഇതാണ് കേട്ടോ സ്റ്റോപ്പ്. അപ്പോഴത്തേക്കും ഞാൻ എണീക്കുന്നു, രണ്ടാമത്തെ ആൾ ഇറങ്ങി, മൂന്നാമത്തെ ആളായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ധൃതി പിടിച്ചിറങ്ങി എന്ന് പറയാൻ പറ്റൂല, കാരണം ബസ് നിർത്തി തന്നെ ഇട്ടിരിക്കരുത്. അത് ഓടിച്ച ഉടനെ ധൃതി വെച്ച് എടുക്കുമൊന്നും അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷെ ആ ഭാഗം എന്ന് പറയുന്ന പൊട്ടിയിരുന്നത് ഒരു കഷ്ടമായിപ്പോയി. കാരണം ഇത്രയും സോഫ്റ്റ് ആയിട്ട് പിടിച്ചിറങ്ങുവാണ്, പിടിച്ചിറങ്ങേണ്ട ഒരു ഭാഗവുമാണ്. അവിടുന്ന് ആ കൈ തൂണിൽ നിന്ന് വിടുന്ന സെക്കൻഡിലാണ് ഇത് തൊടുത്തി വലിക്കുന്നത്. അത് ഞാൻ അറിയുന്നില്ല. താഴത്തേക്ക് നമ്മൾ മൂവ് ചെയ്ത് തുടങ്ങിയല്ലോ. അപ്പം മൂവ്മെന്റിന്റെ ഒരു ശക്തി, നമ്മുടെ ബോഡി വെയിറ്റും എല്ലാം ആ ഒരു സെക്കൻഡിൽ ആ തൊടുത്തിയ സ്ഥലത്ത് നമ്മുടെ വിരലിൽ വരികയാണ്.
ഉം. ഉം.
അങ്ങനെയാണത് മുറിഞ്ഞു പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ അറിയുന്നത്. വളരെ ചെറിയ സമയം എടുത്തിട്ടുള്ളൂ അതിന്.
ഉം.
ബസ്സിന്റെ ആ ബോഡി പാർട്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. ഇത്തരം ഒരു പാനൽ വെച്ച് സ്ക്രൂ ചെയ്തൊക്കെ വെച്ചിരിക്കുന്നു. അങ്ങനത്തെ ഡിസൈനൊക്കെ എന്തിനാണെന്ന് ഞാൻ അതിശയിച്ചു പോയി. ഇപ്പൊ ഞാൻ ബസ്സിൽ നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യമായിട്ടൊന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി ഒരു ബസ്സിൽ കയറാനുള്ള ധൈര്യം ഉണ്ടായില്ല.
ഉം
എന്നാലും ഞാൻ കയറി നോക്കി. അപ്പൊ ആ ബസ്സിന് ആ ഡിസൈൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ കൈ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഇതുപോലെ തൊടുത്തി വലിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഒരിടത്ത് മാത്രം പൊട്ടിയിരുന്ന കേസല്ല ഇത്. മുമ്പേ എനിക്ക് ഇതേ അനുഭവം തന്നെ ഉണ്ടായി. എന്റെ വിരല് പോയില്ല അന്ന്, പക്ഷെ രണ്ടാം തവണ പോയി.
ഉം.
അപ്പൊ അങ്ങനെ എന്തോ തൊടുത്തി വലിക്കത്തക്ക എന്തോ ഒരു ഡിസൈൻ അവിടെ പല ബസ്സുകളിലും ഉണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ അപകടവുമാണത്.
െങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു.
ഉം ഉം ഉം.
അതെ
അതിനുശേഷം നമ്മൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആളുകളോട് പറയില്ല, നമ്മൾ അഞ്ചു വിരലും ഒരുപോലെയാണ് കണ്ണുകൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഒരു വിരൽ നഷ്ടമാകുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വേദനയാണ്, പ്രത്യേകിച്ച് എഴുതുന്ന ഒരാൾക്ക്. എങ്ങനെയായിരുന്നു അതിന് ശേഷം?
അതെ അത് മാത്രല്ല, ഫംഗ്ഷന് നമ്മൾക്ക് ആ ഫംഗ്ഷന് നമുക്ക് അഞ്ചു വിരലും വേണം.
അതെ അതെ.
ഏഹ് ഇതിൽ ഈ അഞ്ചു വിരൽ, അപ്പൊ ജയകുമാർ ഡോക്ടറെ ഞാൻ വിളിക്കുമ്പോ അദ്ദേഹം എന്നെ ആശ്വസിപ്പിക്കാനും ഭാവിയിൽ ഉള്ള കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം.
ഈ അഞ്ചു വിരലുകളിൽ ഏറ്റവും ഫങ്ഷൻ കുറവുള്ളൊരു വിരലാണത്, അതുകൊണ്ട് താനത് ശീലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ എന്നാൽ പോലും ഇപ്പൊ ഞാൻ ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാനത് ഫേസ് ചെയ്യുന്നുണ്ട് പലതും.
ഉം.
ഞാൻ ഓർക്കാതെ എന്റെ കൈ ഇതുവരെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ സാധനങ്ങൾ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് ഈ ഗ്യാപ്പിലൂടെ താഴെ വീഴാണ് ചോർന്ന്.
ഉം.
വീണ് കഴിയുമ്പോഴാണ് അയ്യോ എന്റെ കയ്യിൽ ഗ്യാപ്പ് ഉണ്ടല്ലേ, അത് ചോർന്ന് വീഴുക. എനിക്ക് ഈ കൈ കൊണ്ട് ഇപ്പൊ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, എടുത്താൽ അത് വീ ചെറിയ സാധനമാണെങ്കിൽ അത് പോകും കൈയിന്റെ ഗ്യാപ്പിന്റെ ഇടയിലൂടെ.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പിടിക്കാൻ പറ്റുന്നില്ല, പിടി മുറുകിയിട്ടില്ല.
ഉം.
വേദനയൊക്കെ കുറയുമ്പം ഒരുവിധം ആവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് അഞ്ചു വിരലും നമ്മളുടെ ഫങ്ഷൻസിന് ആവശ്യം തന്നെയാണ്. പിന്നെ നമ്മൾ പരിമിതി വരുമ്പോ നമ്മൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ അതിജീവിക്കും.
ഉം. ഉം.
കൈയില്ലാത്ത മനുഷ്യരൊക്കെ ഇല്ലേ, കൈ പത്തി മുഴുവൻ പോയ ആൾക്കാരുണ്ട്, അവരൊക്കെ ജീവിതത്തിൽ അതിജീവിക്കുന്നുണ്ട്. പക്ഷെ ഇത് വേണ്ട കാര്യം തന്നെയാണ്. ഉണ്ടായിരുന്ന ഒരാൾക്കത് നഷ്ടപ്പെടുക, അതും ഇത് ഇതുപോലെയുള്ള ചെറിയൊരു റീസൺ പുറത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സങ്കടകരമാണ്.
ഉം.
ഈ ബസ്സിന്റെ ഡിസൈൻ അതൊന്ന് ആളുകളൊന്ന് ചെക്ക് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്,
തീർച്ചയായിട്ടും രാഖി, അത് മന്ത്രിയോടൊക്കെ സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ടോ അതിനെക്കുറിച്ച്? അത് വലിയൊരു കാര്യമാണ്, ഗൗരവമുള്ള വിഷയമാണ്.
തോന്നുന്നുണ്ട്.
കവി ഗണേഷ് കുമാർ അദ്ദേഹത്തോട് രാഖിക്ക് സംസാരിക്കണമെന്നുണ്ട് അല്ലേ?
കാരണം ഈ ഇറങ്ങുന്ന സ്ഥലത്തെങ്കിലും നമുക്ക് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ചെറിയ മെയിന്റനൻസ് പ്രോബ്ലം, നമ്മളൊരു ബസ്സിൽ വിൻഡോയുടെ അടുത്തിരിക്കുമ്പോ ചില സ്ക്രൂകൾ തള്ളി നിൽക്കും, എല്ലാവർക്കും അനുഭവം ഉണ്ടാവും.
ഉം. ഉം.
അത് കൂർത്ത എൻഡായിരിക്കും, നമ്മളുടെ ഉടുപ്പ് ചിലപ്പോ അതിൽ തൊടുത്തി കീറാറുണ്ട്, കൈ സൈഡ് കീ, ഇതെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് എടുക്കുന്നത്.
ഉം.
ഇത് ഒരു വലിയൊരു അപകടമായി മാറിയാലോ, അത് അപ്പോഴായിരിക്കും അതിനകത്തേക്ക് ശ്രദ്ധ വരിക.
ഉം.
ഇത് ആൾ ആളുകൾ സുരക്ഷിതമായി ഇറങ്ങേണ്ട രീതിയിൽ ആയിരിക്കണം ബസ്സിന്റെ ഡിസൈൻ എന്നുള്ളതുണ്ട്, അത് നിയമത്തിലുണ്ട്.
ഈ ഇനിയെങ്കിലും ഇങ്ങനെ വെക്കുന്ന ഒരു ഡിസൈൻ ഒരു അപകടകരമാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. അത് മാറ്റുകയും വേണം.
തീർച്ചയായിട്ടും നമ്മളും
അവിടെ പ്ലെയിൻ ആയിട്ട് വെക്കോ എന്നോ നീ തൊടുത്തി വയ്ക്കാനുള്ള സാധനങ്ങൾ ഒന്നാമത് ഇടുങ്ങിയ ഒരു ഗ്യാപ്പിൽ കൂടെ നമ്മൾ ഇറങ്ങുന്നേ, ന്യൂമാറ്റിക് ഡോർ തുറന്ന് വെച്ചാൽ അതിന്റെ ഇടയിലുള്ളൊരു ഗ്യാപ്പിൽ കൂടെ ഇറങ്ങുന്നേ, അവിടെ തൊടുത്തി വലിക്കാൻ പാകത്തിനുള്ള സാധനങ്ങൾ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതല്ലേ?
ഈ മോതിര വിരൽ എന്നാണ് നമ്മൾ പറയുന്നത്, അതിലും ആ വിരൽ മോതിരം തന്നെ കൊണ്ടുപോയ ഒരു അവസ്ഥയാണ്.
അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അവസാനം അവസാന നിമിഷം വരെയും ഇത് ഇത് ഈ മോ വെച്ചു പിടിപ്പിക്കാനാകുമെന്നോ അല്ലെങ്കിൽ തുന്നിച്ചേർക്കാനാകുമെന്നോ ഒക്കെ രാഖി പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
കൊണ്ടുപോയ അതെ, ഉറപ്പായിട്ടും. കാരണം എനിക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. അറ്റുപോയ അവയവം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ള അറിവ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ധൃതി വെച്ച് ആ സെക്കൻഡിൽ എൻ്റെ ഞാൻ തളർന്നു പോയില്ല, അതിനു പകരം പ്രവർത്തിച്ചു, മനസാന്നിധ്യം ഉണ്ടായി. വിരൽ എങ്ങനെയെങ്കിലും കണ്ടെടുക്കണം എന്നുള്ള ഒരു എർജിനകത്താണ് ഞാൻ ബസ്സിലേക്ക് ഓടിക്കേറിയതും. ബസ്സിന്റെ നിലത്തൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, സ്റ്റെപ്പില് എവിടെ വീണ് കിടക്കുന്ന എന്റെ വിരൽ എങ്ങനെ പോയേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അത് കുത്തിയിരിക്കുന്നതാണ്. അത് നാഷണൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോ ഞാൻ പറഞ്ഞു അതെനിക്ക് ഐസ് പാക്ക് ചെയ്ത് തരണം, അത് വാഷ് ചെയ്ത് ഐസ് പാക്ക് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണല്ലോ അതിന്റെ രീതി. അത് അവര് പറഞ്ഞു ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞു. പക്ഷെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നത്. അവിടത്തേക്കാണ് മനോരമയുടെ ടീം എന്നെ കൊണ്ടുപോയത്. ഞാൻ നാഷണൽ ആയിരിക്കുമ്പോ തന്നെ എന്റെ കമ്പനിന്ന് ആള് വന്ന് എന്നെ ഏറ്റെടുത്തിരുന്നു. ആംബുലൻസിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഉം
അവിടെ വെച്ചിട്ടാണ് ഇത് തുന്നി ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ആ സമയമാണ് സത്യം പറഞ്ഞ എന്റെ നിരാശ കൂടി കയറിയൊരു അവസരമാണ് അത്.
ഉം.
കാരണം ഏഹ് അത് തുന്നിച്ചേർക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു. അവര് പറഞ്ഞു ഇത് ക്രഷായി പോയി, തുന്നിച്ചേർക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ പല പല ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഉടനടി ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ എന്നെ എറണാകുളത്തേക്ക് മാറ്റണം എന്ന് പറഞ്ഞത്. കാരണം എനിക്ക് ബൈസ്റ്റാൻഡർ ഒന്നുമില്ല കോഴിക്കോട്, എനിക്ക് അങ്ങനെ ഓഫീസ് പരിചയങ്ങളിലുള്ള ആളുകളെ ഉള്ളൂ. അപ്പൊ ഇവിടെ ആയിക്കഴിഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയും സഹോദരനും വൈഫും എല്ലാവരും ഉണ്ട്.
ഉം.
അങ്ങനെയാണ് എറണാകുളം സ്പെഷ്യലിസ്റ്റിലേക്ക് ഞാൻ ഡോക്ടർ ജയകുമാറിനെ വിളിച്ച് എല്ലാം കൺഫേം ചെയ്ത് അദ്ദേഹം പോകുന്നുള്ളൂ, കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
പിന്നെ ആംബ്യൂട്ടേഷൻ ആണ് എനിക്ക് പോസിബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല മാർഗം എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാളും ഫങ്ഷനാലിറ്റി പരമാവധി തിരിച്ചു വരും, ആംബ്യൂട്ടേഷൻ ആണ് അതിന്റെ മാർഗം എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അത് സമ്മതിക്കായിരുന്നു.
ഉം ഉം ഉം. ഇപ്പോ ഇപ്പോഴും വേദനയുണ്ടോ രാഖിക്ക്?
വേദന നല്ലോണം ഉണ്ട്. കാരണം ഇത്രയും ഒരു വലിഞ്ഞു പറഞ്ഞു പോയതല്ലേ.
ഉം ഉം.
അപ്പൊ എന്റെ വിരലിന്റെ ഒന്നാ വിരലിന്റെ വൂണ്ട് ഉള്ള് ഉണങ്ങാനുണ്ട്.
ഉം.
പിന്നെ ഒന്ന് ഈ കൈപ്പത്തിയുടെ ഈ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ വലിഞ്ഞു പോയതിന്റെ ഒരു വേദന എനിക്ക് കൈ മുട്ട് മുതലുണ്ട്. അപ്പൊ എനിക്ക് സാധനങ്ങൾ പിടിക്കാനൊന്നും ഒരു ബലം തീരെ കിട്ടുന്നില്ല.
ഉം ഉം.
അപ്പൊ പെട്ടെന്ന് ലൂസായി പോവല്ലോ.
ഉം ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഏ, ആ സമയത്ത് ഒപ്പം ഹോസ്പിറ്റലിലേക്ക് വന്നവരെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ.
അത്
രണ്ടുപേർ ആശുപത്രിയിലേക്ക് വന്നു, അവരെ കുറിച്ചും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഒന്ന് തളർന്നു പോകുമ്പോൾ, നേരത്തെ ഈ വിരൽ വെച്ച് പിടിപ്പിക്കാനാകില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആകെ അങ്ങ് തളർന്നു പോകും. ആ തളർച്ചയിൽ നമ്മുടെ ഒപ്പം നിന്നവരെ കുറിച്ചുകൂടി പറയണമല്ലോ. ആരൊക്കെയായിരുന്നു പിന്തുണയുമായിട്ടുള്ളത്?
എന്റെ ഓഫീസിലെ സിസ്റ്റമാണ് എന്റെ ആദ്യത്തെ സപ്പോർട്ട് സിസ്റ്റം. കാരണം പത്ത് മിനിറ്റിനകത്ത് അവര് വന്നു, എന്നിട്ട് പറഞ്ഞു ഞങ്ങളുണ്ട് കൂടെ, നടക്കും, വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും.
ഉം. ഉം.
അതെനിക്ക് തന്ന ധൈര്യം വളരെ വലുതായിരുന്നു. ഞാൻ എന്റെ ബ്രദറിനെ വിളിച്ചു. എന്റെ ജീവിതത്തിലെ എന്ത് കാര്യത്തിനും കട്ടയ്ക്ക് കൂടെയുള്ള ആളാണ് എന്റെ ബ്രദറ്.
ഉം.
ഈ ഇത്തരം ഒരു സംഭവം ഒറ്റയടിക്ക് വിളിച്ചു പറഞ്ഞാലും കേൾക്കാനുള്ള ധൈര്യം അവന് ഉണ്ട് എന്ന് എനിക്കറിയാം.
ഉം.
അതുകൊണ്ട് ഞാൻ നേരെ വിളിച്ച് എനിക്കിങ്ങനെ accident ഉണ്ടായി, എന്റെ വിരലറ്റുപോയി എന്ന് തന്നെയാണ് പറഞ്ഞത്. അതില് ഷുഗറൊന്നും ചെയ്തിരുന്നില്ല, ഷുഗർ കോട്ടിംഗ് ഒന്നും വേണ്ടിയിരുന്നില്ല.
ഉം.
പക്ഷെ എന്റെ അനിയൻ ആ സമയത്ത് തിരുവനന്തപുരത്തായിരുന്നു. അപ്പൊ കോഴിക്കോട് വരെ എത്താൻ സമയം കൂടുതൽ വേണ്ടി വന്നു. അടുത്തതാണ് ഞാൻ ഓഫീസിലുള്ളവരെ വിളിച്ച് അവർ പത്ത് മിനിറ്റിനകത്ത് എത്തി.
ഉം.
പി ആൻഡ് വിഭാഗമാണ് അത് കൈകാര്യം ചെയ്യുന്നത്, എം എം പിയുടെ. അപ്പോ അവര് വന്നു, ബാക്കിയെല്ലാം അവര് ചെയ്തു തന്നു. എന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞപ്പോ അവര് കാറിൽ വിട്ടാ മതി എന്നുള്ളൊരു തീരുമാനമാണ് ഹോസ്പിറ്റല് സജസ്റ്റ് ചെയ്തത്.
ഉം.
പക്ഷേ എന്റെ കമ്പനി അത് പറഞ്ഞു പറ്റില്ല, I C U ambulance തന്നെ പോയാ മതി എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടു.
ഉം.
ആ യാത്രയിൽ എനിക്ക് തോന്നി I C U ambulance ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ആകെ കഷ്ടപ്പെട്ടു പോയേനെ.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ അപ്പോഴത്തേക്കും പെയിൻ കില്ലർ ഒക്കെ അങ്ങോട്ട് പോയി, എന്നിട്ട് വേദന അതികഠിനമായിട്ട് തുടങ്ങി. അപ്പൊ ശരിക്കും ഭ്രാന്തെടുക്കുന്ന പോലെയായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ, ഇതിനകത്തുനിന്ന് ഇറങ്ങി ഓടണോ, ഇതെല്ലാം കൂടെ വലിച്ചു പറിച്ച് കളയണോ, കാനുലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ I C U ആംബുലൻസിൽ ഫിനോബിയ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. രണ്ട് ആംബുലൻസ് ഡ്രൈവർ
ഉം.
അഭിഷ്ണുന്നും മജീദെന്നും ആണ് അവരുടെ പേര്.
ഉം.
പിന്നീട് ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയതാണ് അവരുടെ പേര്.
ഉം.
ഭയങ്കര സപ്പോർട്ടായിരുന്നു അവര്. എന്നെ വളരെ കാര്യമായിട്ട് സ്പെഷ്യലിസ്റ്റ് വരെ എത്തിച്ചു. ഇടയ്ക്കൊക്കെ അവരെനിക്ക് ജ്യൂസ് ഒക്കെ വാങ്ങി തരുന്നുണ്ടായിരുന്നു. എനിക്ക് പ്രയാസം വരുമ്പം ഹോസ്പിറ്റലിൽ കയറിയാലൊക്കെ ഈ മെഡിസിൻസ് ഒക്കെ വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ അവര് പെയിൻ കില്ലർ മെഡിസിൻസ് വാങ്ങി, അത് ഇഞ്ചക്ഷൻസ്, ആവശ്യമുള്ള ഇഞ്ചക്ഷൻസ് ഒക്കെ, പലതരം പ്രശ്നങ്ങളായിരുന്നു, പ്രഷർ കൂടുക അങ്ങനെയൊക്കെ.
ശരി
അതെല്ലാം അവര് മൂന്നുപേരും നന്നായി ഡീൽ ചെയ്ത് എന്നെ സ്പെഷ്യലിസ്റ്റ് വരെ.
ശരി രാഖി, എന്തായാലും ആ വേദന മാറും മുമ്പ്, ഇപ്പോഴും വേദന ഉണ്ടെന്നാണ് പറഞ്ഞത്, വേദന മാറും മുമ്പ് ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു ഒരു അനുഭവം വരരുത് എന്ന് പറഞ്ഞ് അതെ താങ്കൾ എഴുതി, ഫേസ്ബുക്കിൽ എഴുതി, അത് ഒരുപാട് പേര് വായിച്ചു, ഒരുപാട് പേര് സമാന അനുഭവം പറഞ്ഞു.
ഉണ്ടാവരുത്, അതെനിക്ക് ശരിക്കും ആഗ്രഹമുണ്ട്.
അപ്പോൾ എല്ലാവരും ഇനി ഒന്ന് ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ആ എഴുത്തിന് നന്ദി, ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന് നന്ദി. പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. Thank you so much.
Thank you.
NewsThree പൂർണ്ണമാകുന്നു. നമസ്കാരം.